ഹായ് ഗായ്സ്, നമ്മൾ പത്ത് വർഷം കഴിഞ്ഞ് പത്ത് വർഷം ആയിക്കാണും ഇപ്പോൾ ഒമാനിൽ വന്നിട്ട്, ഇവിടെ ബിസിനസ് ആരംഭിച്ചിട്ട്. നമ്മുടെ കാബൂറയിലെ ഒമാനിലെ ഒരു ചെറിയ സൂക്കാണ്. രാത്രി സമയത്ത് ചില സമയത്ത് വളരെയധികം നമ്മുടെ വീട്ടുകാരൊക്കെ മിസ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി നടക്കും. ഈ ചെറിയ സൂക്കിനകത്തൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഇവിടുത്തെ ഈ ചെറിയ രീതിയിലുള്ള കച്ചവടക്കാരൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര ആശ്വാസമാണ്. ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ നാട്ടിനെ വല്ലാതെ ഫീൽ അടിക്കും നമുക്ക്. നാട്ടിൻപുറത്തെ ചെറിയ ഒരു രീതിയാണ് ഇവിടുത്തെ ഒമാൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ ചെന്ന പോലെ തന്നെ ഫീൽ അടിക്കണം. ചില സമയത്തും വൈകുന്നേരങ്ങളിൽ, അതുപോലെ രാത്രി ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവുന്ന സമയത്ത് സൂക്കിലൊക്കെ അങ്ങനെ പോയി ഒന്ന് കണ്ണോടിച്ച് എല്ലാ കടകളുടെ അടുത്തിലൂടെ സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. എന്തായാലും പ്രവാസി എപ്പോഴും പ്രവാസി തന്നെ. നമ്മളെ നാടിനും വീടും നമ്മുടെ പറമ്പും വയലും എല്ലാം മിസ്സിങ്ങാണ് നമുക്ക്. എന്തോരം ജോലിക്കാരും പല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഡ്രൈവർമാർ, ബാർബർ ഷോപ്പ്, മൊബൈൽ ഷോപ്പ്, അങ്ങനെ പല പല കടകളും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് മനസ്സ് റിലാക്സ് ആകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന. ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരണം കേട്ടോ, ഒമാൻ്റെ പല ഭാഗങ്ങളും ഇൻഷാ അള്ളാഹ്.